വളരെ വലിയ തോതിലുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷകരമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള വാർത്തയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്തയുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് BJPയുടെ വലിയ തോതിലുള്ള ഒരു വിജയം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതും കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് BJP കോൺഗ്രസിനെ അട്ടിമറിച്ചിരിക്കുന്നു. വലിയ തോതിലുള്ള ഒരു ഞെട്ടിക്കുന്ന വിജയം BJP സ്വന്തമാക്കിയിരിക്കുന്നു. വിശദമായി പറയുകയാണെങ്കിൽ, രാജസ്ഥാനിൽ ഹനുമാൻഗഡ് ജില്ലയിലെ പിലിബംഗ നഗർ പാലിക അധ്യക്ഷ സ്ഥാനത്തേക്ക് തിങ്കളാഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് BJP സ്ഥാനാർത്ഥി രൺവീർ ദേലു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശാരദ പുനിയയെ പരാജയപ്പെടുത്തി വൻ വിജയം നേടിയിരിക്കുന്നത്. ദേലുവിന് ആകെ 22 വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. പൂനിയ വെറും 12 വോട്ടുകളിൽ ഒതുങ്ങി എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആകെ 34 വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ ദേലു 10 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കഴിഞ്ഞിരുന്നു. ഇതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് പിലിംബഗ നഗർപാലിക ബോർഡിൽ കോൺഗ്രസിന് ഭൂരിപക്ഷമുണ്ടെന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഭൂരിപക്ഷമുള്ള സ്ഥലത്താണ് കോൺഗ്രസ് വെറും 12 വോട്ടുകളിൽ ഒതുങ്ങിപ്പോയത്. അവിടെ BJPക്ക് 22 വോട്ടുകൾ ലഭിക്കുകയും 10 വോട്ടുകളുടെ, അതായത് ആകെ 34 വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ 10 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ BJP അവിടെ വിജയിക്കുകയും ചെയ്തത് ഭൂരിപക്ഷമുള്ള കോൺഗ്രസിനെ മറികടന്നുകൊണ്ട്. ഇപ്പോൾ ഈ ലഭിച്ചിരിക്കുന്ന വിജയം, BJP സ്ഥാനാർത്ഥിയുടെ ഈ ഒരു വിജയം രാഷ്ട്രീയ ഇടനാഴികളിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചു എന്നുള്ളത് വ്യക്തമാണ്. അതായത് ഈ വിജയത്തിന് പിന്നാലെ, കോൺഗ്രസിന്റെ ഈ ഒരു വലിയ തോൽവിക്ക് പിന്നാലെ മോച്ചി ഗ്രൂപ്പ് സന്തോഷത്തിലാണ്. അതോടൊപ്പം തന്നെ BJP പ്രവർത്തകർക്കിടയിൽ ഒരു വലിയ തോതിലുള്ള സന്തോഷത്തിന്റെ തിരമാലയാണ് ഈ ഒരു വിജയം സമ്മാനിച്ചത് തന്നെ ഇപ്പോൾ രാജസ്ഥാനിൽ. രാജസ്ഥാനിലെ ഇതിനു മുന്നേ തൊട്ടു മുന്നേ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. അതായത് BJP എല്ലാ സ്ഥലങ്ങളിലും തൂത്തുവാരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. അതായത് ഈ പറയുന്ന കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രത്തിൽ പോലും, കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള വ്യക്തിയുടെ പോലും സ്ഥലങ്ങളിൽ പോലും BJPയുടെ അട്ടിമറി വിജയമാണ് രാജസ്ഥാനിൽ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും രാജസ്ഥാനിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണ് കോൺഗ്രസ് നേരിടേണ്ടി വന്നത് തന്നെയും. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വലിയ തോൽവി, അതായത് ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ട് പോലും വലിയൊരു തോൽവി കോൺഗ്രസിന് നേരിടേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ദേലുവിന് 22 വോട്ടുകളും അതോടൊപ്പം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പൂനിയ വെറും 12 വോട്ടുകളിൽ ഒതുങ്ങേണ്ടിയും വന്നു എന്നുള്ളതും 10 വോട്ടുകളുടെ, ഒന്നും രണ്ടുമല്ല 10 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവിടെ BJP സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതും തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യവും അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യവുമാണെന്ന കാര്യത്തിൽ സംശയമില്ല.